Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Gods Own TVയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. കൂടാതെ നിങ്ങളുടെ നാളും പേരും ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രത്യക്ഷാണി ശാസ്ത്രാണി വിവാദത്തസ്യ കേവലം പ്രത്യക്ഷം ജ്യോതിഷം ശാസ്ത്രം ദക്ഷിണവും ചന്ദ്രഭാസ്കരവും. അവിട്ടത്തരയും ചതയവും പൂരുട്ടാതി മുക്കാലും കുംഭക്കൂറിൽ ജനിച്ച ഈ നാൾക്കാരുടെ ഫലങ്ങൾ നമുക്ക് നോക്കാം. സ്ഥാനഭ്രംശം, ഇഷ്ടജന വേർപാട്, വേണ്ടപ്പെട്ടവരുടെ ദുഃഖം, കാര്യങ്ങൾക്ക് തടസ്സം, രോഗങ്ങളും ഫലം, സ്വർണം മുതലായ ദ്രവ്യങ്ങൾക്ക് ലാഭം ഉണ്ടാവും, രഹസ്യ പ്രേമങ്ങൾക്ക് ഗുണമുണ്ടാകും, വിട്ടുകിടന്ന അല്ലെങ്കിൽ വിട്ടുപോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ദാമ്പത്യ ബന്ധം ക്രമീകരണത്തിൽ വരും, നിർമ്മാണ പ്രക്രിയകൾ തുടങ്ങിവെച്ച കെട്ടിടത്തിന്റെ പണി തീരും, പണസംബന്ധമായ വായ്പകൾ, കൊടുക്കവാങ്ങലുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അതിനൊക്കെ തീരുമാനമാകും. ബന്ധുവിന്റെ നിർദ്ദേശത്താൽ അപരിചിതരുമായുള്ള ആത്മബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞ് മാറും. ചുമതലകൾ വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗത്തിൽ മാറ്റമുണ്ട്. അതായത് ഉദ്യോഗത്തിൽ പ്രൊമോഷൻ ഉണ്ടാകുന്ന അർത്ഥം. സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറായ ജീവിത പങ്കാളിയെ അനുമോദിക്കും. ജന്മനാട്ടിൽ സ്വന്തമായി വ്യാപാരം തുടങ്ങുന്നതിന്റെ ഭാഗമായി വിദേശ ഉദ്യോഗം ഉപേക്ഷിക്കും. മൂന്നിൽ വ്യാഴം സഞ്ചരിക്കിയാൽ ഈശ്വരാധീനം മറഞ്ഞു പോയതുകൊണ്ട് ഈശ്വരാധീനം ഉണ്ടാകാനുള്ള ദേവാലയ വഴിപാടുകൾ ചെയ്യാൻ മറക്കരുത്. സമയോചിതമായ ഇടപെടലുകളാൽ സർവകാര്യ വിജയം നേടും. ഭൂമി ക്രയവിക്രയങ്ങളിലും ഊഹക്കച്ചവടത്തിലും പ്രതീക്ഷയിലുപരി ലാഭം ഉണ്ടാകും. മൂന്നിൽ വ്യാഴം, ജന്മരാശിയിൽ ശനി, മൂന്നാമിടത്ത് രാഹുവും സഞ്ചരിക്കുന്ന കാലമാകയാൽ വിനോദത്തിനോ ലാഭത്തിനോ വേണ്ടിയുള്ള യാത്ര നല്ലതാണ്. എന്നാൽ അപകടം മുൻപിലുണ്ട് എന്ന കാര്യം മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണൻ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് വടക്കുവശം കുറിച്ചി എന്ന സ്ഥലത്താണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 99 47 54 21 79.